Hey guys, welcome to De Vlogs. Hello, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം ഒരു നാലരയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് സമയം കിടന്നു കിടന്ന് പിന്നെ കുറച്ച് എഡിറ്റിംഗ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് വൈകുന്നേരം എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുകയാണ്. സ്പെഷ്യലൊന്നുമല്ല, ഞാൻ നാട്ടിൽ എൻ്റെ വീട്ടിൽ എപ്പോഴും അധികം ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ്, വേറൊന്നല്ല, Macaroni. അപ്പോൾ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുക. കുറേ ദിവസമായി ഞാനത് വാങ്ങി വെച്ചിട്ട് എപ്പോഴും വിചാരിക്കും ഉണ്ടാക്കണം ഉണ്ടാക്കണം, പിന്നെ മടി കാരണം നാളെ നാളെ എന്ന് വെച്ച് നീട്ടി വെക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് പോയി നോക്കാം. എന്തായാലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് വേണ്ടി വരില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ. Come on guys.
അങ്ങനെ കിച്ചണിൽ പോയി നോക്കിയപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസ് ഒന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കിന്ന് Macaroni ഉണ്ടാക്കാം. ഞാൻ അമ്മേൻ്റെ അടുത്ത് പോയി പറഞ്ഞു ഞാൻ ഇന്നിത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ. പിന്നെ ഇവിടെ ഇവരങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ ഇത്. ഞാനാണെങ്കിൽ ഞാനും ചേച്ചിയൊക്കെ എപ്പോഴും ഉണ്ടാക്കും. എൻ്റെ വീട്ടിൽ എൻ്റെയും ചേച്ചീൻ്റെ ഒക്കെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും വൈകിട്ട് ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതാ എനിക്കൊന്നും ഉണ്ടാക്കാതെ ഉണ്ടാക്കാതെ ഇരുന്നിട്ട് എങ്ങനെയായിരുന്നു എന്ന് വരെ ഒരു കൺഫ്യൂഷനായി. അത്രയും കുറേ ആയി ഞാൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതാണെങ്കിൽ വാങ്ങി വെച്ചിട്ട് ഒരുപാടായി കേട്ടോ. ഇതിപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നൊക്കെ. പിന്നെ ചിലർക്ക് അറിയാത്തവരും ഉണ്ടായിരിക്കും. അറിയുന്നവരിപ്പം ഞാനിതൊക്കെ ഇങ്ങനെ കാണിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ അവർക്കൊരു ക്യാഹമട്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ല. മുന്നേ ഞാനിട്ട വീഡിയോസിലൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു വട്ടം ഈ ഒരു വീഡിയോ ഇട്ടിട്ടും ഉണ്ടായിരുന്നു കല്യാണത്തിനൊക്കെ കുറേ മുന്നേ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഞാൻ ഫസ്റ്റ് Macaroni വേവിക്കാൻ വേണ്ടി വെള്ളം വെച്ചു. അപ്പോഴേക്കും അതൊക്കെ നല്ലോണം കഴുകി ക്ലീൻ ചെയ്തിട്ട് വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് Macaroni ഇട്ട് കൊടുത്തു. പിന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ അത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു ഒരു പ്രകൃതമുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ, ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ നിന്ന് സെറ്റ് ആകുമ്പോഴേക്കും ഞാൻ വിചാരിച്ചു നമുക്ക് വേണ്ട വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഉള്ളി, തക്കാളി, പിന്നെ ഒരു ചെറിയ പീസ് ക്യാരറ്റും. ഇതിൽ വേറെ കുറേ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാതിരിക്കാം. ഇനിയിപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലും അല്ലാതെയും ഉണ്ടാക്കുന്ന പലരും ഉണ്ടായിരിക്കാം. എന്തായാലും ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ കുക്ക് ചെയ്യാനും ഇഷ്ടമാണ്. ബട്ട് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് എനിക്കൊരു തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആയിക്കോളും. ആ തുടക്കം കിട്ടാനാണ് പാട്. അപ്പം ഞാൻ എന്താ തക്കാളിയുടെ തൊലി കളയുന്നുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയും എല്ലാം അത്യാവശ്യം ചെറുതായിട്ടാണ് കുനുകുനാന്ന് മുറിച്ചിടുന്നത്. തക്കാളിയുടെ തൊലി കളഞ്ഞിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ നിങ്ങളങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത് എനിക്കറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് തക്കാളിയും ക്യാരറ്റും ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഉള്ളി കട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഉള്ളി ആകെ അലമ്പാക്കും. ഇവിടുത്തെ ഉള്ളിക്കാണെങ്കിൽ പ്രത്യേകിച്ചൊരു എരിച്ചിൽ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആകുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് കട്ട് ചെയ്യാമല്ലോ. അങ്ങനെ തക്കാളിയും ക്യാരറ്റും ഒക്കെ കട്ട് ചെയ്തിട്ട് അതൊരു പ്ലേറ്റിലേക്കാക്കി അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ എടുക്കണം. അപ്പോൾ ഞാനിവിടെ മിക്സിയിലിട്ട് കറക്കുകയൊന്നും ചെയ്യുന്നില്ല, സാധാരണ അങ്ങനെയായിരുന്നു ചെയ്യാറ്. ബട്ട് ഇവിടെ ഇപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുക്കാറാണ് കേട്ടോ. അതാണെന്ന് തോന്നുന്നു കുറച്ചുകൂടെ ഈസി. അപ്പോൾ ചെറിയൊരു ഗ്രേറ്റർ ഉണ്ട്, കുഞ്ഞിതായി വരുന്ന, അതിലിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കും. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. പിന്നെ അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളി കട്ട് ചെയ്യാണ്. അപ്പോൾ ഞാനിങ്ങനെ ദൂരോട്ടൊക്കെ നിന്നിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുക. എങ്ങനെ ചെയ്താലും എരിയുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ നമുക്ക് എന്തായാലും ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു ചീനച്ചട്ടിയിലാണ് കേട്ടോ വയ്ക്കുന്നത്. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഈ ഒരു പാത്രത്തിന് എന്താ പറയുക? ചീനച്ചട്ടിയും തന്നെയാണോ? അല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ ഞാനതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഉള്ളി ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ നേരത്തെ Macaroni വേവിച്ചപ്പോൾ അതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതും അല്ലാതെ വേറെ ഐറ്റം കൂടെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിനും കുറച്ച് ഉപ്പുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ പരിഗണിച്ചിട്ട് വേണം നമ്മൾ എക്സ്ട്രാ ഉപ്പിടാൻ വേണ്ടിയിട്ട്. അതെന്താണെന്നുള്ളത് ഞാൻ കുറച്ചുകൂടെ അങ്ങോട്ട് എത്തിയിട്ട് പറയാം. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഉപ്പ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഉപ്പിടാന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. ഉപ്പ് നമുക്ക് കുറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ആക്കാം, പക്ഷേ കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടാറുള്ളൂ. ഞാൻ എന്നിട്ട് നോക്കി നോക്കിയാണ് പിന്നെ വേണമെങ്കിൽ ആഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇഞ്ചി എന്താ ഇശോ എന്തായിരുന്നു ഓ വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ ഉള്ളിയിലേക്ക്. അങ്ങനെ അതും കൂടെ നന്നായിട്ട് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് വളരെ കുറവാണെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ ക്യാരറ്റ് ഇട്ട് നന്നായി വഴറ്റി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തു. ഇതിൻ്റെ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കാറ് എന്നുള്ളത് ഒന്ന് പറയണം കേട്ടോ. അത് നമുക്ക് പല വിധത്തിലുണ്ടാക്കാമല്ലോ, എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അങ്ങനെ ഇതാ അതിലേക്ക് പിന്നെ മസാലകളൊക്കെ ചേർക്കാനായി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി ഇടണം. മുളക് പൊടി ഇതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടുക. മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി ഇടാം. ഇവിടെ പിന്നെ എരിവ് പൊതുവെ കുറവാണ് കേട്ടോ. എല്ലാവരും എരിവ് കൺട്രോൾ ചെയ്ത് കൂട്ടുന്നവരാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ എൻ്റെ അത്ര എരിവ് ആർക്കും ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. പിന്നെ അമ്മയും ചേച്ചിയൊക്കെ കഴിക്കും, വേറെ ആർക്കും അങ്ങനെ എരിവിനോട് അത്ര പ്രിയമൊന്നുമില്ല.
എന്നാലും എൻ്റെ അത്രയൊന്നും ആരും കഴിക്കില്ല എന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എരിവ്. മധുരം എനിക്ക് തീരെ ഇഷ്ടമല്ല. എനിക്ക് എന്ത് വിശക്കുകയാണെങ്കിലും എനിക്ക് എരിവുള്ള എന്തെങ്കിലും കഴിക്കണമെന്നേ തോന്നാറുള്ളൂ. മധുരമുള്ളത് വളരെ എന്താ പറയുക, നമ്മൾ അത്രയും ചുരുക്കം സമയങ്ങളിൽ മാത്രമേ മധുരത്തിനോടൊരു ഇഷ്ടം തോന്നാറുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മുടെ മറ്റേ മസാലയില്ലേ, ഗരം മസാല അങ്ങനെയല്ലായിരുന്നോ പറയുക, ആ ചിക്കനിലൊക്കെ ചേർക്കുന്ന ആ സംഭവം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഞാനിതിലേക്ക് മാഗി ക്യൂബാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഉപ്പിടുമ്പോൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണമെന്ന്. ഈ ഒരു ഐറ്റത്തിന് ഉപ്പ് കുറച്ച് കൂടുതലുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപ്പും കൂടെ പരിഗണിച്ചിട്ട് വേണം നമ്മൾ എക്സ്ട്രാ ഉപ്പിടാനായിട്ട്. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കാര്യം എൻ്റെ അടുത്ത് ഫസ്റ്റ് വിട്ടുപോയിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് പേടിച്ചു, അയ്യോ ഉപ്പ് കൂടി പോവോ എന്നുള്ളത്. പക്ഷേ ഭാഗ്യം കൂടിയിട്ടില്ല, കുറഞ്ഞു പോയിട്ട് തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ ഇടുമായിരുന്നു കേട്ടോ ചെയ്തത്. അങ്ങനെ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. വെള്ളം കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അതിലേക്ക് Macaroni ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴേ അതെല്ലാത്തിലും ഒന്ന് പിടിച്ച് എന്താ സെറ്റായി കിട്ടുള്ളൂ കേട്ടോ നമുക്ക്. അങ്ങനെ അതൊക്കെ വെള്ളമൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എല്ലാം പാകത്തിനുണ്ടല്ലോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് എന്നിട്ട് ഇല്ലെങ്കിൽ നമുക്ക് ആഡ് ചെയ്യണമല്ലോ. എന്നിട്ടിതാ ഞാൻ അതിലേക്ക് Macaroni കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. Macaroni ഇട്ടിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി മറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ മസാലയൊക്കെ എല്ലായിടത്തും ആവുന്ന വിധത്തിൽ നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഞാൻ അതിൻ്റെ മേലേക്ക് മല്ലിയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില ഞാൻ ചെറുതായി മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എല്ലാത്തിലും ആഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അതും കൂടെ ഇട്ട് കൊടുത്ത് ഫ്ലെയിം കുറച്ചുകൂടെ ഒന്ന് ഹൈയിലേക്കിട്ട്, ഒരുപാടൊന്നുമില്ല. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മക്രോണിയൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കെടുത്ത് കഴിക്കാം. അപ്പോഴേക്കും അതിലേക്ക് നന്നായിട്ട് ആ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായി വരും കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ കഴിക്കുന്ന സമയത്ത് പുളിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ച് ചെറുനാരങ്ങാ നീരും കൂടെ ആഡ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ Macaroni. എല്ലാവർക്കും ഇഷ്ടമായിട്ടോ, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതും കൂടെ പറയണം കേട്ടോ. ഇതുപോലെയല്ല വേറെ രീതിക്കാണെങ്കിൽ എനിക്കും കൂടെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. നിങ്ങളെന്തായാലും ട്രൈ ചെയ്തിട്ട് പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.